പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഇന്ന് ഒരു ചെറിയ വിഷയം, അതായത് ഒരു മാന്ത്രിക വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കടമറ്റം കത്തനാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിരിക്കും. വളരെ എല്ലാവർക്കും വളരെ സുപരിചിതനായ ഒരു മാന്ത്രിക വൈദികനാണ് അദ്ദേഹം. അദ്ദേഹം എറണാകുളം ജില്ലയിലെ ആണ്, കടമറ്റത്താണ് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ചില ശൈലികൾ പലരും ഇന്ന് ചെയ്തു വരുന്നുണ്ട്. അതിൽ പറയാൻ പോകുന്നത് പലരും പല രീതിയിലുള്ള കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ചില വിശിഷ്ടമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്, കർമ്മങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കൗമ എന്നൊരു പ്രാർത്ഥനയുണ്ട്, പിന്നെ വിളിച്ചു ചൊല്ലൽ എന്നൊരു പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചില താ അരിപ്പൊടി കൊണ്ട് ചില കളം വരയ്ക്കുന്ന പരിപാടികളുണ്ട്. അത് കഴിഞ്ഞാൽ മൂന്നില കർമ്മം, ഏഴില കർമ്മം, അഞ്ചില കർമ്മം, ഒമ്പതില കർമ്മം, പതിനൊന്നില കർമ്മം എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഗതിയുണ്ട്. പക്ഷേ ഇതിനെല്ലാം തന്നെ ഇലയ്ക്ക് പകരം മൂന്ന് ഖണ്ഡം, അഞ്ച് ഖണ്ഡം, ഏഴ് ഖണ്ഡം, ഒമ്പത് ഖണ്ഡം, പതിനൊന്ന് ഖണ്ഡം എന്നിങ്ങനെ കർമ്മങ്ങളൊക്കെ ഉണ്ട്. പിണിയാളെ അല്ലെങ്കിൽ ക്ലയൻറ്റിനെ മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്തിയതിന് ശേഷം ചില കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അരിപ്പൊടി കൊണ്ട് ചില കളങ്ങൾ വരയ്ക്കും. ആദ്യം ഒരു കളം, പിന്നെ മൂന്ന് ഖണ്ഡമാണെങ്കിൽ വേറൊരു കളം വരയ്ക്കും. പിന്നെ ഗണപതിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കണ്ടങ്ങളൊക്കെ വരച്ച് അതിലേക്ക് തിരികൾ ഉഴിഞ്ഞ് കൊണ്ടുവരും. അങ്ങനെ ആ തിരികൾ ഉഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ആ പിണിയാളുടെ എല്ലാ കാര്യങ്ങളും രോഗങ്ങളായാലും ബാധകളായാലും ബന്ധനങ്ങളായാലും അതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ചില നിവേദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ട ചില ദ്രവ്യങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെ മദ്യം വയ്ക്കാറുണ്ട്. മദ്യത്തിന് പകരം ഇവിടെ പലരും വീഞ്ഞാണ്, നല്ല വീഞ്ഞാണ് വെക്കുന്നത്, വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോഴീനെ വെട്ടുന്ന കർമ്മങ്ങളൊന്നും എനിക്കറിവില്ല. പലരും പല രീതിയിലും ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്തീയ രീതിയിലല്ല പലരും ചെയ്യുന്നത്. അപ്പോൾ അത് ദ്രാവിഡ മാന്ത്രികം മറ്റ് രീതികളും സമ്പ്രദായങ്ങളും എല്ലാം കൂടിക്കലർന്നിട്ടാണ് അത് അനുഷ്ഠിച്ചു വരുന്നത്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തീയ രീതിയിലുള്ള ചില കർമ്മങ്ങളുള്ള രീതികളാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത്. ഈ മൂന്ന് ഖണ്ഡം, അഞ്ച് ഖണ്ഡം, ഏഴ് ഖണ്ഡം, അതുപോലെ തന്നെ ഒമ്പത് ഖണ്ഡം, പതിനൊന്ന് ഖണ്ഡം. അപ്പോൾ നമ്മൾ അതിലെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആദ്യം ഗുരുകാരണന്മാരെ വിളിക്കും, അവർക്കൊരു കളം വരയ്ക്കും. പിന്നെ ശക്തി പൂജ അല്ലെങ്കിൽ ശക്തിക്ക് വേണ്ടിയിട്ട് ഒരു ഖണ്ഡം വയ്ക്കും, അതാണ് മൂന്നില ഖണ്ഡം. പിന്നെ ഗണപതിക്കോ അല്ലെങ്കിൽ അതുപോലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വലത്തെ അഴുത്ത്, അങ്ങനെ മൂന്ന് തരം കളങ്ങളാണ് വരയ്ക്കുക. ആ കളങ്ങൾ വരച്ച് അതിലേക്ക് നാക്കില വെച്ച് നിവേദ്യം സമർപ്പിച്ച് അവർക്ക് വേണ്ടതായുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഗുരുകാരണവന്മാരെയും അതുപോലെ കത്തനാരെയും എല്ലാം വിളിച്ച് അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ചില പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നതാണ് ഈ സമ്പ്രദായം. അങ്ങനെ ചെയ്ത് കഴിയുന്നെങ്കിൽ അതിന് നൂറ് ശതമാനം ഫലം കിട്ടും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നൂറ് ശതമാനം കാരണം വെച്ച് കഴിഞ്ഞാൽ ബാധാദോഷങ്ങളെല്ലാം നമുക്ക് വളരെ ശീഘ്രം ചെയ്യാനായിട്ട് സാധിക്കും. ബാധ സംഗതികൾ ഞാൻ ചെയ്യാറില്ല. ബാക്കിയുള്ള ശത്രുദോഷങ്ങൾ അങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാധയ്ക്കൊക്കെ ആണെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതിനെ ആവാഹനം ചെയ്യണം. അതൊക്കെ പിന്നെ കാഞ്ഞിരമരം ഉണ്ടെങ്കിൽ അതിലേക്ക് തറയ്ക്കണം, അങ്ങനെ ചില പണികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു കടുത്ത കൈകളാണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കാറില്ല, ചെയ്തിട്ടില്ല. നമുക്ക് ക്രിസ്തീയ രീതിയിലുള്ള ചില പ്രാർത്ഥനകളും അങ്ങനെയുള്ള ചില കാര്യങ്ങളും മാത്രമാണ് ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം റിസൾട്ട് ഓറിയൻറ്റഡായുള്ള ചില സംഗതികളാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്, ഉപദേശിക്കുന്നത്. പക്ഷേ ഈ ഈ മൂന്നില ഖണ്ഡവും അതുപോലെ തന്നെ അഞ്ചില ഖണ്ഡവും, അതായത് മൂന്നില കർമ്മം അല്ലെങ്കിൽ അഞ്ചില കർമ്മം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ യൂട്യൂബിൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, എനിക്കത് കണ്ടു കിട്ടിയില്ല. അപ്പോൾ ആ ഒരു കർമ്മം എന്താണെന്ന് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഈ കാര്യം ഞാനിവിടെ വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെ ചില കർമ്മങ്ങളൊക്കെ ഇതിലൊക്കെ ഉണ്ട്. അത് ക്രിസ്തീയ ആചാരപ്രകാരമാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല കർമ്മങ്ങളും. പിന്നെ ഇത് ഇദ്ദേഹം ഒരു മാന്ത്രികനായതുകൊണ്ട് ക്രിസ്തീയ രീതിയിലുള്ള മാന്ത്രികമല്ല ഇദ്ദേഹം ചെയ്തിരുന്നതും. അതുകൊണ്ട് തന്നെ സമ്പ്രദായത്തിൽ പല സമ്പ്രദായങ്ങളും മിക്സഡാണ് ഇപ്പോൾ ഇതിൽ വന്ന് കിടക്കുന്നത്. ദ്രാവിഡ സമ്പ്രദായം അതുപോലെ തന്നെ മറ്റുള്ള സമ്പ്രദായങ്ങളും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതിലുണ്ടായിരിക്കാം കോഴിവെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ കോഴിവെട്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ പ്രാർത്ഥനകളും തിരി ഒഴുങ്ങി ഇറക്കി വയ്ക്കുന്ന കാര്യങ്ങളും മാത്രമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.